ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്കുള്ള ഇറക്കുമതി താരിഫ് 50% ഉയർത്തിയ അമേരിക്കൻ ഭരണകൂടത്തിന്റെ തീരുമാനം നിലവിൽ വന്നതോടെ കേരളത്തിന്റെ സമുദ്രോൽപാദന മേഖലയിൽ കടുത്ത പ്രതിസന്ധിയാണ്. അമേരിക്കൻ ഓർഡറുകൾ ധാരാളം ഉണ്ടായിരുന്നതിനാൽ കോടിക്കണക്കിന് രൂപയുടെ സമുദ്രോൽപ്പന്നങ്ങളാണ് കേരളത്തിലെ കമ്പനികൾ ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഓർഡറുകളെല്ലാം അമേരിക്ക മരവിപ്പിച്ചു വെച്ചതോടെ പ്രതിസന്ധി രൂക്ഷമായി. കേരളത്തിന്റെ സാമ്പത്തിക മേഖലയുടെ പ്രധാന സ്തംഭങ്ങളിലൊന്നാണ് സമുദ്രോൽപ്പന്ന കയറ്റുമതി. പ്രതിവർഷം 21,000 കോടി രൂപയുടെ സമുദ്രോൽപ്പന്നങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നത്. ഇതിൽ വലിയൊരു പങ്ക് കേരളത്തിൽ നിന്നാണ്. ഈ വർഷം ഇതിന്റെ 10%-ൽ താഴെ മാത്രമാണ് കപ്പലിൽ കയറ്റി അയച്ചത്. ബാക്കിയുള്ളവ കയറ്റി അയക്കാൻ കഴിയാതെ ഗോഡൌണുകളിൽ കെട്ടിക്കിടക്കുകയാണ്. ഇതിലധികവും ചെമ്മീനാണ്. അടുത്ത 6 മാസത്തേക്ക് കയറ്റി അയക്കേണ്ട ഉൽപ്പന്നങ്ങളാണ് ഇപ്പോൾ ഗോഡൌണുകളിൽ സൂക്ഷിച്ചിരിക്കുന്നത്. അമേരിക്കൻ ഓർഡറുകൾ മുന്നിൽ കണ്ട് കോടികളാണ് കയറ്റുമതി കമ്പനികൾ ചെലവാക്കിയത്. അമേരിക്കയുടെ തീരുമാനം കാരണം കേരളത്തിൽ നേരത്തെ ശേഖരിച്ചു വെച്ച ചരക്കിന്റെ മൂല്യം ഏതാണ്ട് 50% കുറഞ്ഞെന്നാണ് കണക്കുകൂട്ടൽ. ഇത് കമ്പനികൾക്ക് വൻ സാമ്പത്തിക നഷ്ടമുണ്ടാകും. ചെമ്മീനും മറ്റ് സമുദ്രോൽപ്പന്നങ്ങളും ശേഖരിക്കുന്നതിന് സംരക്ഷിക്കുന്നതിനും വലിയ മുതൽക്കൂട്ട് ആവശ്യമാണ്. ഈ നിക്ഷേപം പാഴാക്കുമെന്ന സ്ഥിതിയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. കയറ്റുമതി സംബന്ധിച്ച വിഷയങ്ങളിൽ 6 മാസം മുൻപ് തന്നെ ഓർഡറുകൾ ലഭിക്കുന്നത് സാധാരണമാണ്. അതനുസരിച്ച് ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യും. എന്നാൽ അപ്രതീക്ഷിതമായി വന്ന ഈ താരിഫ് വർധനവ് എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചു. കയറ്റുമതി ചെയ്യാൻ കഴിയാത്ത ഗോഡൌണുകളിലെ കെട്ടിക്കിടക്കുന്ന ഈ ഉൽപ്പന്നങ്ങൾ എത്ര കാലം സൂക്ഷിക്കാനാകുമെന്നതും ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അമേരിക്കയിലേക്കുള്ള കയറ്റുമതി കുറയുന്നതിനാൽ ഇന്ത്യൻ സമുദ്രോൽപ്പന്നങ്ങൾക്ക് വില കുറയുമെന്ന് ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കണക്കുകൂട്ടുന്നു. ചൈനയും വിയറ്റ്നാമും തായ്ലൻഡും നേരത്തെ നൽകിയ ഓർഡറുകളിൽ നിന്ന് പിന്മാറുന്നതായി കയറ്റുമതിക്കാർ പറയുന്നു. തത്കാലം ചരക്ക് വേണ്ടെന്നാണ് അവരുടെ നിലപാട്. വില കുറയാനുള്ള സാധ്യതയുള്ളതിനാൽ അതുവരെ കാത്തിരിക്കാനാണ് അവരുടെ നീക്കം. ഇത് കേരളത്തിലെ സമുദ്രോൽപ്പന്ന കയറ്റുമതി മേഖലയ്ക്ക് ഇരട്ട പ്രഹരമാണ്. ഒരു വശത്ത് അമേരിക്കൻ വിപണിയിലെ ഓർഡറുകൾ റദ്ദാക്കപ്പെട്ടപ്പോൾ മറുവശത്ത് മറ്റ് പ്രധാന വിപണികളായ ചൈന, വിയറ്റ്നാം, തായ്ലാന്റ് തുടങ്ങിയ രാജ്യങ്ങൾ വിലപേശൽ ശക്തി ഉപയോഗിച്ച് വില കുറയ്ക്കാൻ ശ്രമിക്കുന്നു. ഇത് കമ്പനികളുടെ നഷ്ടം കൂടുതൽ വർദ്ധിപ്പിക്കും. കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി വാങ്ങിയ സമുദ്രോൽപ്പന്നങ്ങൾ കയറ്റി അയക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ സ്ഥാപനങ്ങൾക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പകൾ അനുവദിക്കണമെന്ന് സീ ഫുഡ് എക്സ്പോർട്ടേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാന ചെലവിന്റെ 30% വായ്പയായി അനുവദിക്കണമെന്നാണ് അവരുടെ ആവശ്യം. കോവിഡ് കാലത്ത് ഇതുപോലെ പല മേഖലകളിലും സർക്കാർ സഹായം നൽകിയിരുന്നു. എന്നാൽ കോവിഡിനേക്കാൾ കടുത്ത പ്രതിസന്ധിയിലാണ് ഇപ്പോൾ മേഖല നേരിടുന്നതെന്ന് അസോസിയേഷൻ ചൂണ്ടിക്കാട്ടുന്നു. മേഖലയെ പിടിച്ചു നിർത്താൻ സർക്കാർ അടിയന്തരമായി ഇടപെടണം. Sea food exporters association vice president Alex K Ninan പറഞ്ഞു. അപ്രതീക്ഷിതമായി ഈ പ്രതിസന്ധിക്ക് മുന്നിൽ കയറ്റുമതിക്കാർ പകച്ചു നിൽക്കുകയാണ്.
ഈ മേഖലയിലെ ആയിരക്കണക്കിന് തൊഴിലാളികളുടെ ഉപജീവനവും അപകടത്തിലാണ്. സർക്കാരിന്റെ സഹായം ലഭിച്ചില്ലെങ്കിൽ പല സ്ഥാപനങ്ങൾക്കും പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരും. അധിക താരിഫിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ അമേരിക്കയുമായി നയതന്ത്ര തലത്തിൽ ചർച്ചകൾ നടത്തുന്നുണ്ടെങ്കിലും അന്തിമമായ ഒരു പരിഹാരം ഉണ്ടാകുമോ എന്ന് ഉറപ്പില്ല. അതിനാൽ ആഭ്യന്തര തലത്തിൽ തന്നെ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്. സർക്കാരിന്റെ അടിയന്തര ഇടപെടലിനായി കാത്തിരിക്കുകയാണ് കേരളത്തിലെ സമുദ്രോൽപ്പന്ന കയറ്റുമതി മേഖല. ട്രംപിന്റെ അധിക താരിഫ് പ്രഖ്യാപനം കേരളത്തിൽ സമുദ്രോൽപ്പന്ന കയറ്റുമതി മേഖലയെ അക്ഷരാർത്ഥത്തിൽ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. ഇത് മേഖലയെ സാമ്പത്തികമായി മാത്രമല്ല, സാമൂഹികമായും വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി ഓർഡറുകൾ റദ്ദാക്കപ്പെട്ടതും ഗോഡൌണുകളിൽ ഉൽപ്പന്നങ്ങൾ കെട്ടിക്കിടക്കുന്നതും കമ്പനികളുടെ നിക്ഷേപം പാഴാക്കി. ഇത് തൊഴിലാളികളുടെ ഉപജീവനത്തെയും ബാധിക്കുമെന്ന ആശങ്കയുണ്ട്. അതേസമയം ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വിലപേശി ലാഭം നേടാൻ ശ്രമിക്കുന്നത് കേരളത്തിലെ കയറ്റുമതിക്കാർക്ക് ഇരട്ടപ്രഹരമായി. ഈ പ്രതിസന്ധി മറികടക്കാൻ സർക്കാർ തലത്തിൽ അടിയന്തര ഇടപെടലുകൾ അനിവാര്യമാണ്. കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പകൾ അനുവദിക്കുക, മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി സാധ്യതകൾ കണ്ടെത്തുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ പരിഗണനയിലാണ്. കോവിഡ് കാലത്തെ പോലെ സർക്കാർ സഹായം നൽകിയാൽ മാത്രമേ ഈ മേഖലയെ തകർച്ചയിൽ നിന്നും രക്ഷിക്കാൻ കഴിയൂ. എങ്കിലും ഈ പ്രതിസന്ധി ദീർഘകാലത്തേക്ക് നിലനിൽക്കുകയാണെങ്കിൽ പുതിയ വിപണികൾ കണ്ടെത്തേണ്ടത് കേരളത്തിന്റെ സമുദ്രോൽപ്പന്ന മേഖലയുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. ഈ പ്രതിസന്ധി ഒരു വിപണിയെ മാത്രം ആശ്രയിക്കുന്നതിന്റെ അപകടം എത്ര വലുതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു.